ഹലോ, നമസ്കാരം. Pereppadans Gold പാർക്കിന്റെ എല്ലാ പ്രേക്ഷകർക്കും Pereppadans Gold പാർക്കിന്റെയും എന്റെയും ഹൃദയം നിറഞ്ഞ അത്തദിനാശംസകൾ. അപ്പോൾ അങ്ങനെ കാത്ത് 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 നിന്ന് അത്തമെത്തി. ഇനി അങ്ങോട്ട് പത്ത് ദിവസം ഓണത്തിന്റെ ആഘോഷങ്ങളായിരിക്കും. ഓരോ ദിവസവും ഓരോ പൂക്കളം, പൂക്കൾ ഉപയോഗിച്ചിട്ടുള്ള പൂക്കളങ്ങളും ആ, അതുപോലെ തന്നെ ഓരോരോ ഓണക്കളികളൊക്കെ ആയിട്ട് ഭയങ്കര മനോഹരമായ ദിവസങ്ങളാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു ഓണം അല്ലെങ്കിൽ ഒരു അത്തം എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ ട്രഡീഷൻ, നമ്മുടെ കേരള ട്രഡീഷൻ അല്ലെങ്കിൽ നമ്മുടെ മലയാളികളുടെ ട്രഡീഷനെ ഓർക്കുന്ന കുറച്ച് ദിവസങ്ങളാണ്. അപ്പം എന്ത് സ്പെഷ്യലായിട്ട് നമ്മുടെ പ്രേക്ഷകർക്ക് കാണിക്കാം എന്നിങ്ങനെ ഞാൻ ആലോചിച്ചപ്പോൾ ഞാൻ ഓർത്തു, ഓക്കെ, എന്തുകൊണ്ട് ട്രഡീഷണൽ bangles കാണിച്ചുകൂടാന്ന്. കാരണം ഇപ്പോഴാണെങ്കിലും എന്താ പറയുക, വെഡ്ഡിങ്സിനായിക്കോട്ടെ അല്ലെങ്കിൽ നമ്മുടെ മുത്തശ്ശിമാരായിക്കോട്ടെ അമ്മമാരായിക്കോട്ടെ, എന്തിനു പറയണം, ഈവൻ ടീനേജേഴ്സ് വരെ യൂസ് ചെയ്യുന്ന ടൈപ്പ് ഓഫ് bangles ആണ് കേരള ട്രഡീഷണൽ bangles. അപ്പം നമുക്ക് അതിൻ്റെ കുറച്ചധികം കളക്ഷൻസ് ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. സോ നമുക്ക് നോക്കാം. രണ്ട് ഗ്രാം തൊട്ട് വരുന്ന വളരെ lightweight ആയിട്ട് വരുന്ന കേരള bangles വരെ നമ്മുടെ എല്ലാ ബ്രാഞ്ചസിലും അവൈലബിൾ ആണ്. കണ്ടോ, രണ്ട് ഗ്രാമിൻ്റെ bangles എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. ദാ ഇങ്ങനത്തെ bangles ആണ് നമ്മൾ വരുന്നത്. കൂടുതലും വെഡ്ഡിങ്സിനൊക്കെ ഒരുപാട് കൈ നിറച്ച് വളയിടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ സാധാരണ ഇങ്ങനത്തെ bangles ഒക്കെ ചൂസ് ചെയ്യുക. സോ ഇത് ഇടുമ്പോഴത്തേക്ക് ഇതിനകത്തൊരു ഫൈബറിൻ്റെ ബാംഗിളും കൂടി ഇടുകയാണെങ്കിൽ നമുക്ക് ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് ഉപയോഗിക്കാൻ പറ്റും. അതാണ് ഈ ഒരു രണ്ട് ഗ്രാമിൻ്റെ ബാംഗിൾ വരുന്നത്. പിന്നെ നമുക്ക് വരികയാണെങ്കിൽ ദാ ഇത് കണ്ടോ, ഇതൊക്കെ കുറച്ചും കൂടെ എന്താ പറയുക, കുറച്ചും കൂടെ കട്ടി തോന്നിക്കുന്ന നാല് ഗ്രാമിൻ്റെ ബാംഗിളാണ്. ഇത് കുറച്ചും കൂടെ എന്താ ലാസ്റ്റ് ചെയ്ത് നിൽക്കും. നമുക്ക് ആ bangles ഒന്നും ഇടാതിരുന്നാൽ നമുക്ക് നല്ല രീതിക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഇതിൻ്റെയൊക്കെ ഒരു ആ വെയിറ്റ് വരുന്നത് നാല് ഗ്രാമാണ്. ദാ ഇങ്ങനത്തെയൊക്കെ ബാംഗിൾസിൻ്റെ വെയിറ്റ് വരുന്നത്. ഇനിയിപ്പം നമുക്ക് ആ, ആറ് ഗ്രാമിൻ്റെ ഉണ്ട്, അഞ്ച് ഗ്രാമിൻ്റെ ഉണ്ട്. ദാ അതിലൊക്കെ വരുന്ന ഒരു ടൈപ്പ് ബാംഗിളാണ് ഈ ഒരു ബാംഗിൾ. എല്ലാം അത്യാവശ്യം നല്ല പൊലിമ തോന്നിക്കുന്ന ബാംഗിളാണ്. കേരള ornaments ആയതുകൊണ്ട് തന്നെ എപ്പോഴും നമ്മുടെ ട്രെൻഡൊന്നും പോവാതെ എ- എല്ലാ കാലത്തും ഈ bangles ട്രെൻഡ് തന്നെ ആയിരിക്കും. അങ്ങനെ പുതിയതായിട്ട് അങ്ങനെ ട്രെൻഡ് ഔട്ട് ആവലോ അങ്ങനെ ഒന്നും സംഭവിക്കില്ല. പിന്നെ നമുക്ക് ദാ ഇത് ഏഴ് ഗ്രാം നാനൂറ്റി നാൽപ്പത് മില്ലിയാണ് ദാ ഈ ഒരു ബാംഗിൾ വരുന്നത്. അപ്പം ഇതും ഒരു ഒരു പവൻ്റെ അടുത്ത് വരുന്ന ഒരു ബാംഗിളാണ്. നമ്മൾ നാട്ടിൽ ഇതിന് ടയർ വള, അതുപോലെ തന്നെ കാപ്പ് വള, അങ്ങനെയൊക്കെ ഒരുപാട് പേരുണ്ട്, ഡിഫറെൻറ്റ് പേരുകളുണ്ട് കേട്ടോ ഇങ്ങനത്തെ വളകൾക്ക്. അതുപോലെ ദാ ഈ ഒരു ബാംഗിളും എനിക്ക് ഇഷ്ടപ്പെട്ടു. ഒരു പവൻ എന്ന് പറയാം, ഏഴ് ഗ്രാം തൊള്ളായിരത്തി ഇരുപത് മില്ലിയാണ്. നല്ല രസമുണ്ട്, ആക്ച്വലി നല്ല രസമുണ്ട് ഈ ഒരു ബാംഗിൾ കാണാൻ. ഇത് എങ്ങനെ നോക്കിയേ കണ്ടോ, സാധാരണ കാണുന്ന കേരള bangles ബാംഗിൾ പോലെയല്ല, പക്ഷെ നല്ല ഭംഗിയുണ്ട് ഈ ഒരു ബാംഗിൾ കാണാൻ. ഇതുപോലെ ഒരുപാട് കളക്ഷൻസ് നമ്മുടെ എല്ലാ ബ്രാഞ്ചസിലും അവൈലബിൾ ആണ്. അപ്പൊ ഇതേ ഓണാണ്, നമ്മുടെ ഓഫറിന്റെ കാര്യം ആരും മറന്നിട്ടില്ല എന്ന് എനിക്കറിയാം. സെപ്റ്റംബർ ഒന്ന് തൊട്ട് ഇരുപത് വരെ രണ്ടേകാൽ കിലോയുടെ സ്വർണ്ണ സമ്മാനങ്ങൾ ഒരുക്കിക്കൊണ്ടാണ് ഇത്തവണ Pereppadans ഓണം ആഘോഷിക്കാൻ വേണ്ടി വരുന്നത്. സോ നിങ്ങളുടെ ഓണം ആഘോഷം, ഓണ പർച്ചേസ്, ഓണ സ്വർണ്ണ പർച്ചേസ് നമ്മളോട് കൂടെ തന്നെ ആയിരിക്കണം. അപ്പൊ എല്ലാവർക്കും ഒരിക്കൽ കൂടി അത്തദിനാശംസകൾ.
ഏവർക്കും Pereppadans Gold പാർക്കിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.